ക്രിസ്തുവിൽ പ്രിയരെ, നാം ആണ്ടുവട്ടം 29-ാം ഞായറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള ന്യായാധിപന്റെയും വിധവയുടെയും ഉപമയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപമയാണിത്. ശിഷ്യർ മനുഷ്യപുത്രന്റെ വരവ് വരെ ഭഗ്നാശരാകാതെ സ്ഥിരതയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്ന ഉദ്ബോധനം ഈ ഉപമ നൽകുന്നു. ഇന്ന് ആഗോള കത്തോലിക്കാ സഭ പ്രേക്ഷിത ഞായർ അല്ലെങ്കിൽ മിഷൻ ഞായർ ആഘോഷിക്കുന്നു. നമ്മുടെ പ്രേക്ഷിത ചൈതന്യത്തെ വിലയിരുത്തുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ജ്വലിപ്പിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുവാനും നവചൈതന്യത്തോടെ ക്രിസ്തുവിൻ്റെ പ്രേക്ഷിതരായി തീരുവാനും ഈ പ്രേക്ഷിത ഞായർ നമ്മെ ക്ഷണിക്കുന്നു. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ മിഷൻ ഞായർ ആപ്തവാക്യമായി പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്നത് സകല ജനങ്ങൾക്കുമിടയിൽ പ്രത്യാശയുടെ പ്രേക്ഷിതർ എന്നതാണ്. പരിശുദ്ധ പിതാവിൻ്റെ പ്രേക്ഷിത ഞായർ സന്ദേശത്തിൽ ക്രൈസ്തവ പ്രേക്ഷിതത്വത്തിൻ്റെ പ്രസക്തമായ മൂന്ന് വശങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നു. ഒന്നാമതായി, നമ്മുടെ പ്രത്യാശയായ ക്രിസ്തുവിനെ പിന്തുടരുക. രണ്ട്, ക്രൈസ്തവർ എല്ലാ ജനതകൾക്കുമിടയിൽ പ്രത്യാശയുടെ സംവാഹകരും നിർമ്മാതാക്കളുമാകണം. മൂന്ന്, ക്രിസ്തു ശിഷ്യർ പ്രത്യാശയുടെ ദൗത്യം നവീകരിച്ച് കൂടുതൽ ശക്തിയോടെയും തീക്ഷ്ണതയോടെയും മുന്നേറണം എന്നിവയാണ്. ഇന്നത്തെ സുവിശേഷം ന്യായാധിപന്റെയും വിധവയുടെയും ഉപമയിൽ രണ്ട് വ്യക്തിത്വങ്ങളെ കാണാൻ കഴിയും. അവർ ന്യായാധിപനും വിധവയുമാണ്. ന്യായാധിപൻ ദൈവത്തെ ഭയക്കുന്നില്ല, മനുഷ്യരെ മാനിക്കുന്നുമില്ല എന്ന് പറഞ്ഞാൽ പ്രഭാഷകന്റെ പുസ്തകം 1:7 പ്രകാരം ജ്ഞാനമില്ലാത്തവനും സങ്കീർത്തനം 14:4 പ്രകാരം ദൈവഭക്തിയില്ലാത്തവനും മനുഷ്യനെ മാനിക്കാത്തവനുമാണ്. സമ്പത്തും സ്വാധീനവുമില്ലാത്ത പാപം വിധവ നീതി തേടിയാണ് ഈ ന്യായാധിപനെ സമീപിക്കുന്നത്. പഴയ നിയമത്തിൽ വിധവ നിസ്സഹായതയുടെ പ്രതീകമാണ്. വിധവയെ സംരക്ഷിക്കാൻ ന്യായാധിപൻ നിയമത്താൽ തന്നെ കടപ്പെട്ടവനാണ്. നിയമാവർത്തനം 24:17 അനാഥനും വിധവയ്ക്ക് നീതി തടയരുതെന്ന നിയമശാസനയുണ്ട്. യെശയ്യാ പ്രവാചന പുസ്തകം 1:7 23 നിയമങ്ങൾ വിധവകൾക്ക് നീതി നടത്തിക്കൊടുക്കുന്നത് ദൈവവുമായുള്ള ഉടമ്പടി നിർവഹണത്തിനുള്ള കുറുക്കുവഴിയാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനം 67:5 149:9 വിധവകൾക്കുള്ള നീതി നിർവഹണത്തിൽ വീഴ്ച വരുത്തിയാലും നീതിമാനായ ദൈവം വിധവകളുടെ സംരക്ഷണത്തിനെത്തും എന്നും വായിക്കുന്നു.
പഴയ നിയമത്തിലെ ദൈവസ്വരത്തിന് ചെവി കൊടുക്കാത്തവനാണ് ഉപമയിലെ ന്യായാധിപൻ. വിധവയാകട്ടെ ഇപ്രകാരമുള്ള ന്യായാധിപന്റെ അടുക്കൽ തനിക്ക് നീതി നടത്തിത്തരാനായി തുടരെ ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് മാനുഷിക ദൈവിക പരിഗണനയില്ലാത്ത ആ ന്യായാധിപൻ വിധവയുടെ ശല്യം ഒഴിവാക്കാൻ നീതി നടത്തി കൊടുക്കുവാൻ തീരുമാനിക്കുന്നത്. ഉപമയിലെ വിധവ വിശ്വാസസ്ഥിരതയോടും പ്രതീക്ഷയോടും പ്രാർത്ഥിക്കുന്നതിന് വ്യക്തമായ ഉദാഹരണമാണ് നൽകുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 6-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും, ദൈവരാജ്യം അവകാശമാക്കുമെന്നാണ്. ദൈവരാജ്യത്തെ പ്രതി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരുടെ പ്രതിനിധിയായാണ് സുവിശേഷത്തിലെ വിധവയെ കാണാൻ കഴിയുക. നിസ്സഹായരെ സഹായിക്കുന്ന ദൈവം ഈ ഉപമയുടെ പിന്നാമ്പുറത്ത് കാണാൻ കഴിയും. സങ്കീർത്തനം 68:5 ദൈവം അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ് എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നവരാകാൻ വചനം നമ്മെ ക്ഷണിക്കുന്നു. കരുണയില്ലാത്തവൻ്റെയും കണ്ണു തുറപ്പിക്കുവാൻ കഴിയുന്നതാണ് പ്രാർത്ഥനയെന്ന് വ്യക്തമാക്കി തരുന്നു. ഉപമയിലെ ന്യായാധിപൻ്റെ നീതിരാഹിത്യമല്ല പ്രധാനം, മറിച്ച് വിധവയുടെ നിരന്തരമായ തനിക്ക് നീതി നടത്തിത്തരണമെന്ന ആവശ്യമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് സ്ഥിരതയോടെ നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് ഉപമ വ്യക്തമാക്കി തരുന്നു. ഈ ഉപമ പ്രാർത്ഥനയുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. ദൈവസന്നിധിയിലുള്ള ആത്മാവിൻ്റെ ഉയർത്തലാണ് പ്രാർത്ഥന. അത് ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണ്. ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിൻ്റെ പ്രകാശനവുമാണ് പ്രാർത്ഥന. ഈ ഉപമയുടെ അവസാനത്തിൽ നാം വായിക്കുന്നു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 5 ശിഷ്യർ യേശുവിനോട് ചോദിക്കുന്ന ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന അഭ്യർത്ഥനയുമായി ഈ ഇന്നത്തെ വചനം ബന്ധപ്പെട്ടിരിക്കുന്നു. സുവിശേഷത്തിൽ പ്രാർത്ഥനയെ വിശ്വാസവുമായി ബന്ധിപ്പിക്കുന്നു. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തി വിശ്വാസമുള്ള വ്യക്തിയാണ്. വിശ്വാസമുള്ള വ്യക്തി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുമായിരിക്കും. ക്രിസ്തു ശിഷ്യർ സ്ഥിരതയോടും നിർബന്ധമായും മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, വിശ്വാസ സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന മനുഷ്യപുത്രൻ്റെ പ്രത്യാഗമനം രണ്ടാം വരവ് വരെ തുടരണം. നീതിമാനായ ദൈവം തൻ്റെ മക്കൾക്ക് യഥാർത്ഥ നീതി നടപ്പാക്കുന്നത് അപ്പോഴാണ്. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, പ്രാർത്ഥനയിലൂടെ നിരന്തരം ദൈവബന്ധത്തിലായിരിക്കണം. 2, വിശ്വാസവും പ്രാർത്ഥനയും ബന്ധപ്പെട്ടിരിക്കുന്നു. 3, യുഗാന്ത്യോമുഖ ലക്ഷ്യത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ കഴിയണം. 4, നീതിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. നീതി ധ്വംസിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. 5, ഭഗ്നാശരും നിരാശരുമാകാതെ പ്രാർത്ഥിക്കണം. 6, പ്രാർത്ഥന പ്രേക്ഷിത ചൈതന്യത്തോടെ പ്രാർത്ഥിക്കണം. 7, പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. നാം ഇന്ന് മിഷൻ ഞായർ ആഘോഷിക്കുമ്പോൾ പ്രേക്ഷിത ചൈതന്യത്താൽ നിറയാം. വചന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുന്നവരുമാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.